അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ vayalada സന്ദർശിക്കുകയാണ്. ഹസിമാസി പോവല്ലേ?
ആ പോ പോ.
Okay okay. കരിമാശേ, vayalada പോവല്ലേ?
ഓ, നമുക്കൊന്ന് കണ്ടു കളയാം.
എന്താണ് അഭിപ്രായം?
vayalada നമ്മള് അടുത്ത ഏറ്റവും പ്രകൃതി രമണീയ സ്ഥലല്ലേ?
ആ ഇടയ്ക്ക് ഇടയ്ക്ക് വരുന്നതാണല്ലോ അല്ലേ?
ഓ ഓക്കെ.
എന്നാ പോകാ വരി. ഇനി നമ്മളെ സുഹൃത്തുക്കളെ, നമ്മളെ കരിമാശും ആശിമാശും ഉള്ളതുകൊണ്ട് ഒന്നും കൂടി പോകാൻ വിചാരിച്ചു. ഓക്കെ, vayalada നമ്മൾ എത്രയോ പോയ സ്ഥലമാണ്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒന്നും കൂടി പോവാണ്. ഒരു മഴക്കാല യാത്ര. മഴ പെയ്തില്ലല്ലോ.
ഇല്ലല്ല, ഇന്ന് രാവിലെ പെയ്തില്ല.
മഴ പെയ്യുമെന്ന് വിചാരിക്കുക, ഉടനെ മഴ പെയ്യൂ. രാവിലെ നല്ല മഴയായി. വളരെ പ്രകൃതി സുന്ദരമായ സ്ഥലമാട്ടോ. താഴെ വണ്ടി വെച്ച് നമ്മളിങ്ങനെ നടക്കുകയാണ്. ഏ അതെ, ഗംഭീര വഴിയാട്ടോ. മുള്ളൻകൊല്ലി
അല്ല, അതില് ഒരു തീവീടിന്റെ ഒച്ച.
vayalada. പിന്നെ ഈ ഹില്ലേരിയയിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ കാറിലാണ് വന്നത്. അപ്പോൾ അവിടെ താഴെ വെച്ച് നടക്കുകയാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ബൈക്കിലാണ് വരേണ്ടത്. അപ്പോൾ അത് രണ്ടും രണ്ട് ഫീലാണ്. അപ്പോൾ അതേപോലെ ഇനിയിപ്പോൾ നമ്മൾ vayalada ആ കുന്നിൻ്റെ മുകളിൽ വരെ നടന്ന് കയറാനാണ് ഉദ്ദേശിക്കുന്നത്. മറുഭാഗത്തുകൂടിയ വരികയാണെങ്കിൽ, ബൈക്കിലൊക്കെ വരികയാണെങ്കിൽ അവിടെ എത്താനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ പൂനൂർ എസ്റ്റേറ്റ് മുക്ക് thalayad വഴിക്കാണ് വന്നത്. അങ്ങനെ നമ്മൾ ഇതാ വയലടയുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇതാ ആ കുന്നിലേക്കാണ് നമുക്ക് കയറി പോവേണ്ടത് സുഹൃത്തുക്കളെ. ഇവിടെ കെട്ടിടങ്ങളൊക്കെ വരുന്നുണ്ട്, ചായ കുടിക്കാനുള്ള സൗകര്യമുണ്ട്. ആശേ, അപ്പോൾ നേരത്തെ നമ്മൾ വന്ന സമയത്ത് നമ്മുടെ അടുത്ത് വരുന്നതാണ് എങ്കിലും ഇപ്പോൾ ഇവിടെ റിസോർട്ടുകളൊക്കെ ആയി എന്നാണ് കേൾക്കുന്നത് അല്ലേ?
ആ ഓ ഇവിടെ സ്ഥലത്തിനൊക്കെ വില കൂടി.
അല്ലെ? ആ സ്ഥലത്തിന് വില കൂടി. ഏഹ് ഒരു ടൂറിസ്റ്റ് സങ്കേതം ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
റിസോർട്ട് ആ ആ ടൂറിസ്റ്റ് പ്ലേസായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
Yes yes. നമ്മുടെ ഡി ടി പി സിയുടെ
കഫ്റ്റീരിയ
ഇതാ കഫ്തീരിയ അവിടെ കാണുന്നുണ്ട്.
പക്ഷെ തുറന്നിട്ടില്ല.
ഡി ടി പി സി തുറന്നിട്ടില്ല. ഏ പിന്നെ അതാ ടൈം ബോർഡ് കാണിക്കുന്നുണ്ട്, six A M to six P M.
നമ്മളവിടെ കയറിയിട്ട്
ഇതാ അപ്പോൾ we are approaching Vayalada.
Island view
Vayalada board,
mount Vayalada.
Vayalada. Okay, അങ്ങനെ നമ്മൾ vayalada view പോയിന്റിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
അശ്വത് മാഷ്, നിങ്ങൾ ഫസ്റ്റിലാണോ അവിടെ വരുന്നത്, അല്ലെങ്കിൽ നേരത്തെ വന്നിട്ടുണ്ടല്ലേ?
ഞാൻ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്.
ആ
ഒരു മൺസൂൺ യാത്ര ഉദ്ദേശിച്ചത്. മഴ കുറവാണ്, എന്നാലും അതിൻ്റെ ഒരു തണുപ്പും ചുറ്റുപാടും.
ആ ആ ആ ആ കുട നമ്മളെടുത്തിട്ടുണ്ട്. അതെ അതെ, തണുപ്പിൻ്റെ ഒക്കെ വരുന്നുണ്ടല്ലോ അല്ലേ? യെസ്. വള്ളിക്കുടിൽ എങ്ങനെയുണ്ട് വള്ളിക്കുടിൽ?
മോശമല്ല,
യെസ്.
പ്രകൃതിയിലെ തൊട്ട്.
ആ അത്രല്ലേ?
ആ
ആ ആ ഫോറസ്റ്റിൻ്റെ ഭൂമിയല്ലേ ഇടതേ ഭാഗത്ത്?
ആ
അതെ അറിയുമ്പോൾ നമ്മളീ പോകുന്നത് ശരിക്കും സർക്കാർ ഭൂമിയല്ലേ? നമ്മൾ കയറി പോകുന്ന സ്ഥലം അല്ലേ?
ഇത് വലതുവശത്ത് സർക്കാർ ഭൂമി അല്ല എന്നാ തോന്നുന്നത്.
ആ ഇങ്ങോട്ടല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ദാ കുത്തനെയുള്ള കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇടയ്ക്ക് മഴ പെയ്തിരിക്കുകയാണ്. കരിമാശ കുട നിർത്തിയില്ലേ?
ഓ
യെസ്. ഇനി കുട ചൂടിയാണ് യാത്ര. യഥാർത്ഥ മൺസൂൺ യാത്ര അപ്പോഴല്ലേ തുടങ്ങി. ആ യെസ്. ആ അപ്പം അങ്ങനെ നമ്മൾ വയലടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കാനനപ്പാത.
അപ്പോൾ ഇതാണ് വളരെ കുത്തനെയുള്ള ഒരു പാതയാണിത്. അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ വഴിക്കാണ് നമ്മൾ കയറിപ്പോവേണ്ടത്. കണ്ടോ പാറക്കെട്ടുകൾ, കുറച്ച് പ്രയാസമുണ്ട് കയറിപ്പോകാൻ. കരിമാശ അവിടെ എത്തിയോ?
ഓ
അപ്പോൾ അപ്പോൾ ദുർഘട നമ്മൾ ഇതാ വയലടയുടെ എൻട്രൻസിലെത്തിയിരിക്കുകയാണ്.
മനോഹരമായ കക്കയം ഭാഗമാണ് നമ്മൾ.
ഞാൻ ആ പാറയൊക്കെ ഒന്ന് പകർത്തട്ടെ. വൺ യെസ്, ഈ പാറക്കെട്ടിലൂടെയാണ് നമ്മൾ നടന്നു പോവേണ്ടത്.
അങ്ങനെ സുഹൃത്തുക്കളെ, ഇതാ നമ്മൾ vayalada view പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. അതെ, അങ്ങനെ ദുർഘടമായ പാതകൾ താണ്ടി നമ്മൾ vayalada view പോയിന്റിലേക്ക്. ആ വഴിക്കാണ് നമ്മൾ കയറി വന്നിട്ടുള്ളത്. കരിമാശ വരി. അങ്ങനെ ആ വ്യൂ പോയിന്റ് എത്തിക്കഴിഞ്ഞു അല്ലേ?
എത്തിക്കഴിഞ്ഞു.
അതെന്താ അല്ല കൊട അച്ഛാ മഴ കഴിഞ്ഞല്ലോ അല്ലേ? ആ ഓക്കെ ഓക്കെ യെസ്.
പ്രശ്നമാക്കുന്നൊന്നുമില്ല.
നിങ്ങൾ ഇവിടേക്ക് ഇവിടെ കുറച്ച് വിട്ടേക്ക്. എനിക്ക് മുഖം കാണിച്ചെടുക്കാൻ കൊറേ നേരം ഈ ബാക്ക് കാത്തി മുന്നേ കാണിച്ചെടുക്ക. കൊറേ നേരം ബാക്ക്
ഓരോരോ ആംഗിളിൽ നിന്നോളി ഓരോരുത്തര്.
ഇങ്ങോട്ട് നോക്ക്, ക്യാമറയിലേക്ക്.
മാസമുണ്ട് ഫോട്ടോ എടുക്കണ്ടേ നമുക്ക്?
അപ്പോൾ വ്യൂ പോയിന്റാണ് നമ്മൾ കണ്ടത്. എങ്ങനെയുണ്ട് കരിമാശേ? ഇവിടെ mullan para എന്ന് പറയാൻ കാരണം എന്താണ്?
Mullan para എന്ന് പറഞ്ഞാൽ ഈ പാറയുടെ ഒരു
ആ മുള്ളു പോലത്തെ പാറ അല്ലേ? ആ അത് ശരി, അത് ശരിയാ, മുള്ളു പോലുള്ള പാറ. ഓക്കെ ഓക്കെ, അതെ അതെ
പെയ്തിട്ട് എല്ലാ ഭാഗത്തും ഇതേ കാഴ്ച.
അതെ അതെ അതെ.
ഫോട്ടോ എടുക്കണം.
അത് തിരികെ ഉണ്ടാവും.
മതി മതി മതി, ഇത്രയൊക്കെ മതി. നമ്മുടെ vayalada കോടയിൽ മൂടിയ ദൃശ്യങ്ങളാണ്.
ശക്തമായ മഴ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിൽ ഇറങ്ങുക എന്നാൽ.
മഴ വന്നല്ലോ അല്ലേ? അല്ല, ഈ കോട ഒന്ന് പകർത്തട്ടെ. കോടമഞ്ഞിൽ മൂടിയ vayalada. പോവല്ലേ മാഷേ?
ഓക്കെ, ശക്തമായ മഴ പെയ്യുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഈ രംഗം? ആ ആ ആ
അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകാനും കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതെ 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 അതെ. കണ്ടോ, കാഴ്ച പോയല്ലോ അല്ലേ? കോടയിൽ മൂടി.
ഇവിടുത്തെ പ്രത്യേകത പോവുകയും ചെയ്യും, പെട്ടെന്ന് കോട മൂടുകയും ചെയ്യും.
ആ ആ അതെ അതെ അതെ. നേരത്തെ കോട വന്നു, പിന്നെ അതെ അതെ
കൂരാച്ചുണ്ട്, കല്ലാനോട് ഭാഗം, മുട്ടയം ഭാഗമൊക്കെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തെളിഞ്ഞു കാണാം.
അതെ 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 അതെ
പക്ഷെ ആ അഞ്ച് മിനിറ്റ് കൊണ്ട് ആ ഭാഗമൊന്നും ഒട്ടും കാണുകയില്ല.
അതെ അതെ അതെ. ഇപ്പം തന്നെ ആ നമുക്ക് ആ വ്യത്യാസം അനുഭവപ്പെട്ടല്ലോ അല്ലേ?
ഓക്കെ,
ഇപ്പം അതാ ആ വ്യൂ ഒക്കെ പോയി, ഫുള്ള് കോട അല്ലേ?
അതെ,
യെസ്, വയലടയിലെ കോട. ഇതൊന്നും ശരിക്കും നമുക്ക് ക്യാമറയിൽ പകർത്താൻ സാധ്യമല്ല. ഏ ഇതിൻ്റെ ബ്യൂട്ടി, പക്ഷെ ഇതിൻ്റെ ബ്യൂട്ടി നമ്മൾ വന്ന് കാണുക തന്നെ വേണം അല്ലേ?
വന്ന് കാണാം, വന്ന് ആസ്വദിക്കുക തന്നെ
ക്യാമറയിൽ പകർ കറക്റ്റ്. പിന്നെ അങ്ങോട്ട് എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്.
ആരോട്.
ഏ നമ്മൾ പൂനൂര് പൂനൂര് എസ്റ്റേറ്റ് മുക്ക് thalayad വഴി vayalada, ഏ പിന്നെ ബാലുശ്ശേരി റൂട്ട് വഴിയും ഇവിടെ എത്തിച്ചേരാം അല്ലേ?
പക്ഷെ നടക്കാനൊരു അഞ്ച് മിനിറ്റേ ഉള്ളൂ. ആ ഓ, കൂട്ടാളുടെ വഴി.
മറുഭാഗത്തൂടി കൂട്ടാലിയുടെ വഴി. ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, സി യു. അങ്ങനെ മഴ പെയ്തു. ഇപ്പോഴാണ് യഥാർത്ഥ മഴയാത്ര ആയത് അല്ലേ? യെസ്, മഴയാത്ര അല്ലേ കരിമാശേ? ആ യെസ് യെസ് യെസ്.